ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട് ഞാനിപ്പോൾ അവിടെ നിന്ന് ഓരോ എടുത്ത് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല ആ സംഭവങ്ങളിലൊന്നും ആരുമെടുക്കാത്ത ഏറ്റവും ധീരമായൊരു നടപടിയാണ് കോൺഗ്രസ് പാർട്ടി ഈ പ്രാവശ്യപ്പെടുത്തിരിക്കുന്നത് ആരോപണം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും കൂടുതൽ മെലിഞ്ഞാന്നാണ് അതായത് പറഞ്ഞു കിട്ടിയ കൂടുതൽ ആഗോളം അദ്ദേഹം പൂർത്തി വെക്കുകയല്ലേ അല്ലെങ്കിൽ നേതാക്കന്മാർ ബിസിനസ് ചെയ്തു കിട്ടിയ ആഗോളം രണ്ട് മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹം സംസ്ഥാന പോലീസ് പോലീസ് ആയിരിക്കുന്നത് എല്ലാം അവർക്ക്

കേരളത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ ഇതുപോലുള്ള തീരുമാനങ്ങൾ കണ്ടിട്ടുണ്ട് തീരുമാനമേ എടുക്കാറില്ല പല പാർട്ടികളും സംരക്ഷിക്കുകയാണ് പതിവ് സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള ആക്ഷനിലോട്ട് കോൺഗ്രസ് പോയി ഇത് ഏറ്റവും വേഗത്തിലെടുത്ത ഒരു തീരുമാനം തന്നെയാണിത് അതിനകത്ത് പാർട്ടിയിൽ എടുക്കേണ്ട ഒരു ഇമീഡിയറ്റായി നടത്തേണ്ട ചില കൺസൾട്ടേഷൻ നടത്തി നടത്തിയെന്ന് വിളിച്ചാൽ ബാക്കിയൊന്നുമില്ല കൃത്യമായ സന്ദേശമാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ നൽകിയിരിക്കുന്നത് ഇതാണ് എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ ഈ കാര്യത്തിൽ വരും ദിവസങ്ങൾ കാണാമല്ലോ ജനം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഈ വിഷയത്തിലേക്ക് രക്ഷയാണ് ജനം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരുപാട് സുപ്രധാന കാര്യങ്ങളുണ്ട് ഈ കാര്യം ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഈ കാര്യത്തിൽ പാർട്ടിയുടെ കമന്റ് നിങ്ങൾ എന്നോട് ചോദിച്ചു അതിന് എന്റെ മറുപടി പറഞ്ഞു പറഞ്ഞുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ പറയാനുള്ള അതും ഞാൻ പറഞ്ഞല്ലോ മറുപടി അതെങ്ങനെയാണ് പറയുന്നത് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്ത് നിന്ന് പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ് സസ്പെൻഷൻ അതുപോലെ തന്നെയാണ് ആ കാലഘട്ടത്തിൽ സസ്പെൻഡ് പ്രവർത്തിക്കുന്നത് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ട് അത് പകുതികരിച്ച് കോൺഗ്രസിന്റെ ഭാഗമാണെന്ന് അവരുടെ നടത്തില്ല കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത് ഏറ്റവും കടുത്ത ഒരു നടപടി തന്നെയാണ് ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല അല്ല അങ്ങനെ ഇപ്പൊ ഓരോ ഓരോ ആക്രമണത്തിനും മറുപടി വരേണ്ട കാര്യമില്ല ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പൊതുസമൂഹത്തിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഗവൺമെന്റ് ആണെങ്കിൽ ഇതൊരു മാത്രമല്ല ഈ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെല്ലാം സൈക്കിൾ ആക്രമണത്തിന്റെ പരിധിപ്പെടുത്തിയിട്ട് അറസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ കേസിലല്ല മറ്റു പല കേസുകളും ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ആപ്പുണ്ടാക്കിയിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റ് ടെലിഫോൺ പിടിച്ചെടുക്കാൻ നോക്കി നമ്മളെല്ലാം എതിർത്തുകൊണ്ട് അത് പിൻവലിച്ചു ഇവിടെയും ഞാൻ പറഞ്ഞല്ലോ എവിടെയെങ്കിലും തെറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കുന്നത് ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല നിയമപരമായ പക്ഷെ അത് നിഷ്പക്ഷമായിരിക്കണം അതെല്ലാവർക്കും ബാധകമായിരിക്കണം മുഖ്യമന്ത്രിക്കെതിരെ സൈബർ ആക്രമണം വരുമ്പോൾ മാത്രം കേസെടുക്കുക ബാക്കി ബാക്കിയാർക്കെതിരെ വന്നാലും അവർക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നത് ശരിയായ കാര്യം രാജിവെക്കണമെന്നു അല്ല അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാനിപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രാഹുൽ പാർട്ടിക്ക് പുറത്താണ് എനിക്കറിയില്ല